ഭാരതത്തിലെ ആദ്യ സാഹിത്യ നഗരമായി കോഴിക്കോടിനെ യുനെസ്കോ അംഗീകരിച്ചതിന്റെ പ്രഖ്യാപനം കഴിഞ്ഞ ദിവസമാണ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചത്. എസ് കെ പൊറ്റക്കാടും വൈക്കം മുഹമ്മദ് ബഷീറും ജീവിച്ച kozhikode അറിയപ്പെടാത്ത മറ്റനേകം സാഹിത്യ സ്നേഹികളുടെ കൂടി കേന്ദ്രമാണ്. തെരുവിൽ പോലും കവിതകൾ പിറക്കുന്ന നാട്. kozhikode ബീച്ചിൽ കവിതകളെ സ്നേഹിച്ച ഒരാളുണ്ട്, ശ്രീജിത്ത്. ശ്രീജിത്തിന്റെ കഥയിലാണ് നമ്മൾ ആദ്യം എത്തുന്നത്. അയാളുടെ കവിതകളുടെ കഥയിലേക്ക്.
വിശക്കുന്നുണ്ടെന്ന് വയർ പറയുന്നുണ്ടായിരുന്നു. പോക്കറ്റിൻ്റെ കാലിയായ വയർ കണ്ടപ്പോൾ എൻ്റെ വിശപ്പും എങ്ങോ പോയി മറഞ്ഞു. പോക്കറ്റിൻ്റെ കാലിയായ വയർ കണ്ടപ്പോൾ എൻ്റെ വിശപ്പും എങ്ങോ പോയി മറഞ്ഞു.
ശ്രീജിത്ത് വാവ, കവി, kozhikode ബീച്ച്. അതുമാത്രമായിരുന്നു ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന മേൽവിലാസം. ശ്രീജിത്തിന്റെ തിയറി പ്രകാരം അതു മതിയായിരുന്നു അയാളെ കണ്ടെത്താൻ. കാരണം സൗഹൃദം തന്നെ തേടി വരുമെന്നാണ് ശ്രീജിത്തിന്റെ ഒരു കവിത.
എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഞാൻ ഇതുവഴി കടന്നു പോയപ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞില്ലല്ലോ എന്ന് ചിലർ ചോദിക്കാറുണ്ട് അങ്ങനെ. അപ്പോൾ അവൻ എന്നെ സഹതാപത്തിൻ്റെ കണ്ണുകൊണ്ട് നോക്കിക്കൊണ്ടാണ് എന്നെ കാണാത്തത്. അപ്പം അങ്ങനെ ഒരു കവിതയാണ്, സഹതാപത്തിൻ്റെ കണ്ണുകൾക്ക് എന്നെ കണ്ടെത്താൻ കഴിയില്ല, സൗഹൃദത്തിൻ്റെ കണ്ണുകൾ എളുപ്പത്തിൽ എന്നിലേക്ക് എത്തിച്ചേരും, എന്തെന്നാൽ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയാത്ത അത്ര അടുത്താണ് ഞാൻ.
ശ്രീജിത്തിന് കൃത്യമായൊരു താവളമില്ല. 2 വർഷമായി കോഴിക്കോടെത്തിയിട്ട്. മുൻപ് തിരുവനന്തപുരം മാനവീയം വീഥിയിലായിരുന്നു. അതിനാൽ തന്നെ നാളെ ഇവിടെ ഉണ്ടാകുമെന്ന് അയാൾ ഉറപ്പു പറയുന്നില്ല.
ഞാൻ സൗഹൃദങ്ങളെ തേടുന്നവനാണ്. ഒരു കൂട്ടങ്ങളുണ്ടാകുകയാണ് ചെയ്യുന്നത്. ഞാൻ വരുന്ന സ്ഥലങ്ങളിൽ ഒരു കൂട്ടമുണ്ടാകും. കലാപരമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പുതിയതായിട്ട് എഴുതുന്ന അല്ലെങ്കിൽ വരയ്ക്കുന്ന ഫോട്ടോഗ്രാഫർമാർ ബന്ധപ്പെട്ടിട്ട് കുറേ ആൾക്കാർ ഒത്തുചേരും. ഞാനിവിടെ എത്തിയെന്നറിയുമ്പോൾ തന്നെ അവർ കലാ മേഖലയിൽ ബന്ധപ്പെട്ട ആൾക്കാർ, എൻ്റെ കൂട്ടുകാർ, അവരുമായിട്ട് ബന്ധപ്പെട്ടവരൊക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു കൂട്ടായ്മ ഉണ്ടാകും. ആ കൂട്ടം ഉണ്ടാകണമെങ്കിൽ ഞാൻ വീട്ടിലിരുന്നാൽ ശരിയാകില്ല, പുറം ലോകത്ത് തന്നെ വരണം.
2000-ൽ തിരുവനന്തപുരം കരമനയിലെ വീട് വിട്ടിറങ്ങിയതാണ്. നാടകത്തോടുള്ള കമ്പമായിരുന്നു കാരണം. അമ്മയെ കാണണമെന്ന് തോന്നുമ്പോൾ തിരികെ പോവും. 10 വർഷം മുൻപ് ഒരു ട്രെയിൻ അപകടത്തിൽ ഒരു കൈ നഷ്ടപ്പെട്ടിട്ടും കാലിന് ഭംഗം സംഭവിച്ചിട്ടും അയാൾ തെരുവിനെ ഉപേക്ഷിച്ചു പോയില്ല, കവിതയെ ഉപേക്ഷിച്ചു പോയില്ല. നാടകാഭിനയം ഇപ്പോൾ വല്ലപ്പോഴും മാത്രം.
ഏകദേശം 200ഓളം കവിതകളാണ്. കുറേ എഴുതിയത് കുറേ കളഞ്ഞു, കാരണം എനിക്ക് കൊള്ളില്ലെന്ന് തോന്നിയത് ഉപേക്ഷിച്ചു. അതിനുശേഷം ഒരു തിരഞ്ഞെടുത്ത കുറച്ച് 200ഓളം കവിതകളാണ്. ഞാനുകൾ എന്ന പേരിൽ 2019 എൻ്റെ ആദ്യ പുസ്തകം പുറത്തിറങ്ങിയിട്ടുണ്ട്. അത് ഫേബിയൻ ബുക്കാണ് പബ്ലിഷ് ചെയ്തത്. പ്രത്യേക വിഷയങ്ങളൊന്നുമില്ല, വരുന്ന വാക്കിനെ ഒരു വിഷയമായി മാറുന്നതാണ്. പക്ഷേ കൂടുതലും ജീവിതമാണ്, ലൈഫായിട്ട് ബന്ധപ്പെട്ടാണ്. ഞാനെന്ന് ഞാൻ എഴുതുമ്പോൾ മറ്റൊരാൾ വായിക്കണത് ശ്രീജിത്ത് ബാബ എന്നല്ലല്ലോ, ഞാനെന്ന് തന്നെയല്ലേ. അപ്പോൾ അത് അയാളുടേതാവുന്ന രീതിയിൽ.
ശ്രീജിത്ത് തന്റെ രണ്ടാമത്തെ പുസ്തകം പുറത്തിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പേരിട്ടു വാവായിസം. എന്ന് പുറത്തിറക്കുമെന്ന് ചോദിച്ചപ്പോൾ ഒരു പുഞ്ചിരി മാത്രം.
ഞാനും തിരക്കിലാണ്. രണ്ട് സൗഹൃദങ്ങളെ തുന്നിച്ചേർക്കണം, എന്നിലേക്ക് വരുന്ന പരിഭവങ്ങളുടെ കെട്ടഴിച്ചു വിടണം, പകലിൻ്റെ കൈ പിടിച്ച് നടക്കണം, രാത്രിയുടെ കവിളും ചുംബിക്കണം. ഞാനും തിരക്കിലാണ്.
അതിരുകളില്ലാത്ത തെരുവ് ശ്രീജിത്തിന് ആവോളം സ്വാതന്ത്ര്യം നൽകുന്നു. അത് കവിതകളുമാകുന്നു. പ്രശോഭിനും നിജേഷിനുമൊപ്പം ഗോകുൽ കെ വേണുഗോപാൽ, janam, Kozhikode.